നമസ്കാരം കൂട്ടുകാരെ, രാജേഷ് കുമാറാണ്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു കൂട്ടുകാരെ, ദിലീപിന്റെ സിനിമ പൊട്ടി പാളിഷാവുമെന്ന്. അതേപോലെ സംഭവിച്ചു കൂട്ടുകാരെ, ഫുള്ള് പൊട്ടി പൊളിഞ്ഞ് പാളിഷായി. ദിലീപ് ഇന്നലെ കരച്ചിലോട് കരച്ചിൽ, ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ദിലീപിന്റെ കരച്ചിൽ കൂട്ടുകാരെ. സത്യം പറഞ്ഞ ഒരാഴ്ചത്തേക്ക് ടിക്കറ്റ് കിട്ടാനില്ല, എന്ത് ചെയ്യും കൂട്ടുകാരെ? ഞാൻ പറഞ്ഞു വരുന്നത്, സിനിമ കഥ, തിരക്കഥ, സംഭാഷണം അത് ഓക്കെ ആണെങ്കിൽ, നമുക്കൊരു എന്റർടൈൻമെൻറ്റ് കിട്ടുമെങ്കിൽ, നമുക്ക് ചിരിക്കാൻ സാധിക്കുമെങ്കിൽ, ദിലീപല്ല ഈ പറഞ്ഞ ഞാൻ അഭിനയിച്ചാലും സിനിമ വിജയിക്കും. അതാണ് മലയാളികളുടെ മൈൻഡ് സെറ്റ്. മനസ്സിലാവുന്നുണ്ടോ? അല്ലാതെ ഒന്നോ രണ്ടോ മൂന്നോ പേര് വന്ന് നെഗറ്റീവ് പറഞ്ഞ് എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല കൂട്ടുകാരെ. സിനിമയുടെ കഥ പക്കയാണെങ്കിൽ സിനിമ 100 കോടി വിജയം 100% ഉറപ്പായിട്ടും കിട്ടും. ഇപ്പോൾ നല്ല സൂപ്പർ കഥ, ഇപ്പം പുതുമുഖ നായകൻ എന്ന രീതിയിൽ ഞാൻ അഭിനയിച്ചു കഴിഞ്ഞാലും കഥയുടെ ആദ്യത്തെ 1-2 ദിവസം ഈ അഭിപ്രായം ഫീഡ്ബാക്ക് അറിഞ്ഞ് വരുന്ന ആൾക്കാരുടെ എണ്ണം കൂടും, സിനിമ ഹിറ്റാവും. സപ്പോസ് ഈ മാളികപ്പുറ സിനിമ ഇറങ്ങിയ സമയത്ത് ഞാൻ തിയേറ്ററിൽ പോണ സമയത്ത് അധികം ആരും പേരില്ല, കുറച്ച് ഫാമിലി മെമ്പർ മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു 3-4 ദിവസം കഴിഞ്ഞ് അഭിപ്രായം കേട്ട് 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 കേട്ടാണ് ആ സിനിമ 100 കോടി അല്ലെ വൻ വിജയത്തിലോട്ട് എത്തിയത്. മനസ്സിലാവുന്നുണ്ടോ? കഥ നന്നാവുമെങ്കിൽ, കഥ നമുക്ക് ആ സിനിമയെക്കുറിച്ച് ഒരു നല്ലൊരു മെസ്സേജ് കിട്ടുമെങ്കിൽ ഇനിയിപ്പോൾ ആരഭിനയിച്ചാലും 100% വിജയം ഉറപ്പാണ്. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് നെഗറ്റീവ് അടിച്ചാലും ഇതൊക്കെ തിരിച്ച് പോസിറ്റീവായിട്ട് ഭവിക്കും. നമ്മൾ ഒരുത്തൻ നശിക്കണമെന്ന് വിചാരിച്ച് ടാർഗറ്റ് ചെയ്താൽ അവൻ ഡബിളായിട്ട് ഉയരും. ദൈവം എന്നുള്ള ശക്തി അത് മുകളിലുണ്ട്. തകരും, ഞാൻ ഉൾപ്പെടെ വരെ തകരും, വർഷങ്ങളോരം തകരും. പക്ഷേ കഴുകനെ പോലെ പറന്നുയരും. അതാണ് മനുഷ്യന്റെ അവസ്ഥ, അല്ലെ മനുഷ്യ സഹജം. എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ടാവും. ഈ കഴുകന്റെ കഥ അറിയാമോ? അതായത് ഒരു നല്ല ആരോഗ്യമുള്ള ആനയെ പൊക്കി പറക്കാൻ ശേഷിയുള്ള ഒരു പക്ഷിയാണ് കഴുകൻ. പക്ഷികളിൽ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളതും കഴുകനാണ്. അത് ഇത്ര വർഷം കഴിയുമ്പോൾ അതിന്റെ നഖങ്ങൾ പോകും, തൂവൽ കൊഴിയും, ചുണ്ട് സ്വയം പാറയിൽ പൊട്ടിച്ച് കളയും. ഏറ്റവും മുകളിൽ ഏറ്റവും ടോപ്പിന്റെ മലയുടെ മുകളിൽ പോയി ഇത് കിടക്കും. ഒരു 6 മാസത്തേക്ക് ഇതിന് ഫുഡ് കഴിക്കാനോ പറക്കാനോ ഒന്നിനും പറ്റില്ല.
അപ്പോൾ അതിലെ പോകുന്ന കാക്കകളൊക്കെ ഇതിനെ നോണ്ടും, ചത്തൂടേടാ, എന്തിനാണ് ഇങ്ങനെ ഈ വെയിലത്ത് ഈ പാറയുടെ മുകളിൽ കിടക്കുന്നത്? കഴുകന് വേണമെങ്കിൽ ജസ്റ്റ് ഒരു ചാട്ടം ചാടി കഴിഞ്ഞാൽ കഴുകന് ചാവാം. പക്ഷേ ഈ 6 മാസം വരെ അത് വെയിറ്റ് ചെയ്യണത്, 6 മാസം കഴിയുമ്പം അതിൻ്റെ പുതിയ നഖങ്ങൾ വരും, പുതിയ ചുണ്ടുകൾ വരും. വീണ്ടും പൂർവാധികം ശക്തിയോടെ രണ്ട് ആനയെ രണ്ട് കൈകൾ തൂക്കി പറക്കാനുള്ള ശേഷി കഴുകന് കിട്ടും. മനസ്സിലായിക്കോണേ, മനുഷ്യൻ്റെ അവസ്ഥ അതാണ്. അതിന് വേണമെങ്കിൽ ചാടി ആത്മഹത്യ ചെയ്യാം, പക്ഷെ അത് ചെയ്യില്ല, അതിനറിയാം, അത് വെയിറ്റ് ചെയ്യും. അതുപോലെയാണ് മനുഷ്യൻ. നമ്മുടെ തകർച്ചയിൽ നമ്മളെ കുഴിയിലിട്ടൊക്കെ ചവിട്ടി മതിച്ച് നീ പോടാ, കയറി വരണം. ഇനിയിപ്പോൾ ഏത് മേഖലയായാലും നമുക്ക് കയറി വരാൻ സാധിക്കും. പോസിറ്റീവ് ചിന്ത, പോസിറ്റീവ് നല്ലത് മാത്രം ചെയ്യുക, ആർക്കും ദോഷം വരുന്നത് ചെയ്യരുത്. കഴിയുന്നതും നിങ്ങളുടെ വരുമാനത്തിൻ്റെ ഒരു പങ്ക് പാവങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ദാനം ചെയ്യുക. ഇതൊക്കെ മാത്രം ചെയ്താൽ മതി. നിങ്ങളിപ്പം ഡെയിലി അമ്പലത്തിലോ പള്ളിയിലോ പോകണമെന്നൊന്നുമില്ല. നിങ്ങൾ സ്വയം മനസ്സിൽ നല്ല നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്കുള്ള ആ പോസിറ്റീവ് എനർജി നിങ്ങളിൽ കൂടെ തന്നെ അത് വന്നുകൊണ്ടിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, അവിടെ ഇത്രേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.